ഇന്നല്പം ജാതി പറയാം എന്ന് വിചാരിച്ചു. എന്താ ജാതി പറഞ്ഞാൽ കുഴപ്പം? അതായത് കേരള സമൂഹത്തിന് നമ്മുടെ ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവുന്നൊരു കാര്യമുണ്ട്. സാമൂഹികമായിട്ടുള്ള ഒരു വിഷയം കേരളത്തെ ബാധിക്കുന്ന സമയത്ത് ഒരു സ്പെസിഫിക് ജാതിയിൽപ്പെട്ട അവരെ അതുകൊണ്ടാണ് ഡോമിനന്റ് ക്ലാ കാസ്റ്റ് എന്ന് വിളിക്കാറുണ്ട് പലപ്പോഴും. അവരാണ് പൈലറ്റായിട്ട് നിൽക്കുന്നത്. കേരള സമൂഹത്തെ ഒരു പൈലറ്റ്, പൈലറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുന്നിൽ പോകുന്ന ഒരു എൻജിൻ പോലെ വലിച്ചു കൊണ്ട് പോകുന്ന ഒരു സമുദായമുണ്ട്. എന്തുകൊണ്ടാണ് ഇത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സോളാർ മേഖല ഇപ്പോൾ അതായത് പ്രത്യേകിച്ച് ഈ നിയമപ്രശ്നങ്ങളൊക്കെ പറഞ്ഞു വരുമ്പോൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് അല്ലെ അതിൻ്റെ ബുക്കിംഗ് നടക്കുന്നത് ഒരു സ്പെസിഫിക് കാസ്റ്റിൽപ്പെട്ടവരാണ്. പറഞ്ഞു വരുന്നത് നായർ സമുദായത്തെക്കുറിച്ചാണ്. നമുക്കറിയാം, ബി എസ് എൻ എല്ലിൻ്റെ ലാൻഡ് ലൈൻ കണക്ഷൻ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആരെങ്കിലും മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ അത് അവരാണ്. പലപ്പോഴും പിന്തിരിപ്പരെന്ന് വിളിക്കുന്നുണ്ടെങ്കിലും അവർ എന്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാർ സംവിധാനങ്ങൾ നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം തികച്ചും സ്വകാര്യ മേഖല എല്ലാ സ്ഥലങ്ങളിലേക്കും കൈകടത്തി വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വിഷയമാണ്. അത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുള്ള ഒരു സമുദായം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നായർ സമുദായമാണെന്ന് പറയേണ്ടി വരും. ഇന്ന് ഈ ബി എസ് എൻ എൽ ആയിക്കോട്ടെ, K S R T C ആയിക്കോട്ടെ, ഇതിനെയൊക്കെ കരകയറ്റണമെന്ന് ചിന്തിക്കുകയും അതിനെ കൂടുതൽ ലാഭത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി അവരാൽ കഴിയുന്നത് ചെയ്യുന്ന സമുദായമാണ് നായർ സമുദായം. അതുകൊണ്ടാണ് ഡോമിനന്റ് ക്ലാ കാസ്റ്റ് എന്നൊക്കെ അവരെ വിളിക്കുന്നത്. കൃത്യമായി ഈ സോളാർ ഇൻഡസ്ട്രി ഇപ്പോൾ തകർക്കുന്നത് ആരെന്നുള്ളതിനെക്കുറിച്ച് അവർ ചിന്തിച്ചുറപ്പിച്ചിട്ടുണ്ട്. കാരണം ഇന്ന് ഈ കെ എസ് ഇ ബിയെ തകർത്ത് കഴിഞ്ഞാൽ ഇത് സ്വകാര്യവൽക്കരിക്കപ്പെടും. സ്വകാര്യ സ്വകാര്യവൽക്കരിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശരിയാ, നമുക്ക് തോന്നും സൗകര്യങ്ങൾ കൂടുമെന്ന്. പക്ഷേ സർക്കാരിൻ്റെ ആ ഒരു സംവിധാനത്തിൽ നിന്നും സ്വകാര്യ മേഖലയിലേക്ക് ഈ കെ എസ് ഇ ബി പോലുള്ള സംവിധാനം പോയാൽ അവർക്കിഷ്ടമുള്ള താരിഫ് വരും. നമ്മൾ വിചാരിക്കുന്നതുകൊണ്ടൊന്നുമല്ല, കോമ്പറ്റീഷൻ വരികയൊക്കെ ചെയ്യും, പക്ഷേ താരിഫ് കൂടും. താരിഫ് കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ സാധാരണക്കാരന് ജീവിതം വഴിമുട്ടും.
അപ്പോൾ ഇപ്പോൾ നിങ്ങൾ സോളാർ ഇൻഡസ്ട്രി ചെയ്യുന്നതാണെങ്കിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത് ഈ ഒരു സമുദായത്തെയാണ്. അവരാണിപ്പോൾ ഏറ്റവും കൂടുതൽ സോളാർ ചെയ്യുന്നത്. അതിലെ തന്നെ അത്യാവശ്യം ക്യാഷൊക്കെയുള്ള doctors, engineers, I T professionals. കാരണം നമുക്കറിയാൻ പറ്റും, ആ നായർ സമുദായത്തിൽപ്പെട്ട വളരെയേറെ ആൾക്കാർ സർക്കാർ സർവീസിലുണ്ട്. അപ്പോൾ അവർക്ക് നമുക്ക് ലോൺ എടുത്ത് കൊടുത്തുകൊണ്ട് അവരെ മൂന്ന് കിലോ വാട്ട് ചെയ്യിക്കാൻ പറ്റും. രണ്ടാമതായിട്ട് അവർ ധാരാളം I T professionals ഉണ്ട്. കഴിഞ്ഞ ദിവസം ഒരു ഒരു പാട്ടുകാരൻ പറയുന്നത് കേട്ടു, ഈ ചിലരുടെ ഡി എൻ എയുടെ പ്രശ്നമൊക്കെ. ഇവർക്ക് ഡി എൻ എയുടെ പ്രശ്നമൊന്നുമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവരെന്ത് ചെയ്യുന്നുണ്ട്, ആരുടെയും മുന്നിൽ ബെഗ് ചെയ്ത് നിൽക്കാതെ സ്വന്തമായിട്ട് ചെയ്യാനുള്ളൊരു ശ്രമം നടത്തുന്നൊരു സമുദായമുണ്ട്. അതുകൊണ്ട് അവരെന്ത് ചെയ്യും, അവർ പഠിച്ച് എന്തെങ്കിലുമൊക്കെ ഒരു പൊസിഷൻ ചെയ്ത് എങ്ങനെയെങ്കിലും കുറച്ച് പൈസ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അവരെ കണ്ടെത്തുകയും അവർക്ക് സോളാർ വിൽക്കുകയും ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം അവർ കൃത്യമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, അതിൻ്റെ കാൽക്കുലേഷൻ, എനിക്ക് തോന്നുന്നു ഈ പി എസ് സി പരീക്ഷയ്ക്കൊക്കെ ഈ കണക്കൊക്കെ കുത്തിയിരുന്ന് പഠിക്കുന്നതുകൊണ്ടായിരിക്കും അവർക്ക് ഈ കണക്കെളുപ്പം വഴങ്ങും. വേറെ വഴിയില്ലല്ലോ, പിൻവാതിൽ നിയമനവും ആനുകൂല്യങ്ങളും സംവരണങ്ങളും ഒന്നും കിട്ടാത്തതുകൊണ്ട് അവരെന്ത് ചെയ്യുന്നുണ്ട്, കുത്തിയിരുന്ന് ധാരാളം റെഫർ ചെയ്യുന്നുണ്ട്. ഈ മനഃശാസ്ത്ര കണക്കുകളും അതും ഇതുമൊക്കെ പഠിക്കുന്നതുകൊണ്ട്, കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ധാരാളം ഗണിത വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതുകൊണ്ട് അവരെന്ത് ചെയ്യും, ഈ സോളാറിലെ ലാഭനഷ്ടങ്ങൾ ഏറ്റവും കൃത്യമായിട്ട് അവർക്കത് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അവരോട് ഇപ്പോഴത്തെ ഈ കാര്യങ്ങൾ സംസാരിച്ചു കഴിഞ്ഞാൽ അവർ സോളാർ വെക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഇപ്പം ഫോക്കസ് ചെയ്യേണ്ടത് ആ ഒരു സ്പെസിഫിക് കാസ്റ്റിനെ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ ധാരാളം ഓർഡർ കിട്ടും. ഇപ്പം നിലവിൽ ഓർഡർ ഇല്ലാത്ത ഏതെങ്കിലും സോളാർ കമ്പനികളുണ്ടെങ്കിൽ ആ ഒരു സ്പെസിഫിക് കാസ്റ്റിനെ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ധാരാളം ബിസിനസ് കിട്ടും. അവർക്കെന്താണ് ആ ഒരു അവയർനെസ്, സോഷ്യൽ അവയർനെസ് കൂടുതലാണ്. കാരണം ഈ കെ എസ് ഇ ബി തകരരുതെന്നും സ്വകാര്യവൽക്കരിക്കരുതെന്നും ആഗ്രഹിക്കുന്നൊരു സമൂഹം അവർ ഇവിടെ ഉണ്ട്. അവർ ഡോമിനൻ്റാണ്, അവർ ചിന്തിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ നായർ സമുദായത്തെ ഇപ്പോൾ കണ്ടെത്തുകയും അവരെ കൃത്യമായിട്ട് നമുക്ക് ഈ പ്രൊഡക്റ്റ് വിൽക്കാനും പറ്റും, അവരെടുക്കുകയും ചെയ്യും. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അടുത്ത ദിവസം എന്ത് ഗൂഢാലോചനയാണ്, വലിയൊരു ഗൂഢാലോചനയുണ്ട് ഇതിന് പിന്നിൽ. നമ്മൾ വിചാരിക്കുന്ന കൂട്ട് നിഷ്കളങ്കമായിട്ട് ചിന്തിക്കേണ്ട ഒരു വിഷയമല്ലിത്. കേ അതായത് നമുക്കറിയാൻ പറ്റും, കേരളത്തിലെ പല സംവിധാനത്തെയും തകർക്കണമെന്ന് ചിന്തിക്കുന്ന ധാരാളം ആൾക്കാരുണ്ട്.
നമുക്കറിയാൻ പറ്റും, ബി എസ് എൻ എല്ലിനെ കുട്ടിച്ചോറാക്കി, അതിനുശേഷം കെ എസ് ഇ ബിയെ കുട്ടിച്ചോറാക്കും, അവർ വാട്ടർ അതോറിറ്റിയെ കുട്ടിച്ചോറാക്കും. ഇതിനെല്ലാം ഉന്നം വെച്ച് നിൽക്കുന്ന കുറച്ച് സ്വകാര്യ സംരംഭകരുണ്ട്. അവർക്ക് വേണ്ടി പലരും, നമ്മൾ അവരുടെ ഒന്നും പേരെടുത്ത് പറയുന്നതെന്ന് പക്ഷേ നമ്മൾ മനസ്സിലാക്കണം, പലരും എന്ത് ചെയ്യുന്നുണ്ട്, ഇതിനെ കുട്ടിച്ചോറാകാനും തകർക്കാനും സ്വകാര്യവൽക്കരിക്കാൻ വേണ്ടി പ്രയത്നിക്കുന്നുണ്ട്. പക്ഷേ ഇതിന് നമ്മൾ വളം വെച്ച് കൊടുക്കരുത്. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക തന്നെ വേണം, കെ എസ് ഇ ബിയെ സംരക്ഷിക്കണം. അവർക്ക് അവിടുത്തെ തൊഴിലാളികൾക്ക് ആവശ്യമുണ്ടോ അത് വിട്ടേക്ക്, അതിൻ്റെ മന്ത്രിക്ക് ആവശ്യമുണ്ടോ, കാരണം അതൊരു ഷോർട്ട് ടൈമാണ്, അഞ്ച് വർഷമേ ആ മന്ത്രിയുള്ളൂ. അല്ലെങ്കിൽ അവിടുത്തെ ഉദ്യോഗസ്ഥർ അവർ കുറച്ച് വർഷമേ ഉള്ളൂ. പക്ഷേ കെ എസ് ഇ ബി എന്ന് പറഞ്ഞൊരു പ്രസ്ഥാനം ഇത്രയും വർഷം നമുക്ക് വൈദ്യുതി തന്നുകൊണ്ടേയിരുന്നു. അതിനെ സംരക്ഷിക്കേണ്ടത് നമ്മളുടെ എല്ലാം കർത്തവ്യമാണ്. അതിന് നിങ്ങൾക്ക് ആരെങ്കിലുമൊക്കെ മാറ്റണമെങ്കിൽ വോട്ട് ചെയ്യാനുള്ള അവകാശം നിങ്ങളുടെ കയ്യിലല്ലേ? നിങ്ങൾ സ്വയം ചിന്തിച്ച് ചെയ്യണം ഓരോ വോട്ട് ചെയ്യുന്ന സമയത്ത്. അല്ലാതെ ആ സമയത്ത് അങ്ങനെ ചിന്തിച്ചു ഈ സമയത്ത് ഇങ്ങനെ ചിന്തിച്ചിട്ട് കാര്യമില്ല. കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഫോക്കസ് ചെയ്യുക, കള്ളനാണയങ്ങളെ തിരിച്ചറിയുക, ഗൂഢാലോചനകളെ തിരിച്ചറിയാം. നമുക്ക് അടുത്ത ദിവസം നോക്കാം, വലിയൊരു ഗൂഢാലോചനയെക്കുറിച്ച് പറയാം. Okay, thank you, all the best.